നിർണായകമായിട്ടുള്ള വിധി തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. രാജ്യം കാത്തിരുന്ന വിധി തന്നെ പുറത്തു വന്നിരിക്കുന്നു. ആശ്വാസകരമായിട്ടുള്ള വിധി, കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഇന്ന് പതിനൊന്ന് അൻപത്തിരണ്ട് ഏറെക്കുറെ ആ സമയം തന്നെ നമുക്ക് തീരുമാനിക്കേണ്ടി വരും. ആ ഒരു സമയത്താണ് ഇന്ന് ബിലാസ്പൂർ ജില്ലാ സെഷൻസ് പ്രിൻസിപ്പൽ ജഡ്ജായിട്ടുള്ള സിറാജുദ്ദീൻ ഖുറൈശി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആശ്വാസകരമായിട്ടുള്ള വിധി, കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒൻപത് ദിവസത്തിന് ശേഷം കന്യാസ്ത്രീകൾ ജയിൽ മോചിതരാകാൻ പോകുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് ബിലാസ്പൂർ കോടതിയിലാണ്. ഇവിടെ നിന്നും ഇപ്പോൾ നമുക്ക് ഈ ബിലാസ്പൂർ കോടതി ഉൾപ്പെടുന്ന കോട്ട നിയോജക മണ്ഡലത്തിലെ
Yeah, this is the case when the, our constitution provides us to believe in the uh, any type of religion. Uh, this type of uh, the, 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 the two nuns from Kerala are uh, arrested uh, because of the Bajrang Dal has forced him to uh, arrest them. And today, today uh, we are very glad uh, N I A court has given the uh, bail, and some uh, uh, conditions are also there.
ഇതിന് കഴിഞ്ഞ ഒമ്പത് ദിവസമായിട്ട് ഈ രണ്ട് പ്രായമായ കന്യാസ്ത്രീ അമ്മമാർ ജയിലിലായിരുന്നു.
അടൽ ശ്രീവാസ്തവയിൽ നിന്ന് വി ഡി സതീശനിലേക്ക്.
മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സീരീസ് ഓഫ് ഇൻസിഡൻസ് നമ്മുടെ രാജ്യത്ത് എല്ലായിടത്തും നടക്കുകയാണ്. ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് രണ്ട് കന്യാസ്ത്രീ അമ്മമാരെ ഇല്ലാത്ത കേസുണ്ടാക്കി, കള്ള കേസുണ്ടാക്കി ജയിലിലടച്ചത്. എന്നിട്ടത് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി പ്രോസിക്യൂഷൻ ഗവൺമെൻറ്റിന് വേണ്ടി അതിശക്തമായിട്ട് വാദിച്ചുകൊണ്ടിരുന്നു. ഇപ്പോഴും ആ ഗവൺമെൻറ് അന്വേഷണത്തിൻ്റെ തുടക്കം മാത്രമേ ആയിട്ടുള്ളൂ, അതുകൊണ്ട് ജാമ്യം കൊടുക്കരുത് എന്നാണ് ഇന്നും കോടതിയിൽ അവരാവശ്യപ്പെട്ടത്, ഇന്നും കോടതിയിൽ. അപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ജാമ്യം കൊടുക്കരുത്, അന്വേഷണത്തിൻ്റെ ആദ്യഘട്ടത്തിലാണ് എന്നാണ് ഇന്നും പ്രോസിക്യൂഷൻ വാദിച്ചത്. അതേസമയം ബജ്രംഗ് ദളിന് വേണ്ടിയിട്ട് വന്ന അഭിഭാഷകരെല്ലാം ഒരു കാരണവശാലും ഒരു തരത്തിലും ഇവർക്ക് ജാമ്യം കൊടുക്കരുത്, വലിയ ക്രിമിനലുകളെ പോലെ, വലിയ കൊലക്കുറ്റം ചെയ്ത ക്രിമിനലുകളെ പോലെയാണ് ഈ കന്യാസ്ത്രീമാരെ കുറിച്ച് ഇവർ പറഞ്ഞ് പരത്തിയിരുന്നത്. അപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം പറയുന്നതിനൊന്നും യാതൊരു പ്രസക്തിയില്ല, ആ ദേശീയ നേതൃത്വം പറയുന്നതിനും ഒരു പ്രസക്തിയില്ല. അവരെല്ലാവരും ഇതിൽ കൂട്ടുനിൽക്കുകയായിരുന്നു. സംഘപരിവാറിന് ബജറംഗ് ദളിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, അവരുടെ ഗവൺമെന്റിനെ, ഛത്തീസ്ഗഡിലെ ഗവൺമെന്റിനെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇത് ഇവരെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത് നടന്നത്. കഴിഞ്ഞ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ നടന്ന എണ്ണൂറ്റി മുപ്പത്തിനാലാമത്തെ സംഭവമാണ് ക്രൈസ്തവർക്ക് നേരെ നടന്ന ആക്രമണം. ഒരു ദിവസം ശരാശരി രണ്ട് കേസുകളാണ് ക്രൈസ്തവർക്ക് നേരെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും അവസാനത്തെ സംഭവമാണിത്. ഇവരുടെ മുഖം മൂടി വലിച്ചു മാറ്റാൻ കഴിഞ്ഞു എന്നത് മാത്രമാണ് ഇതിൻ്റെ ഈ ഒരു സംഭവത്തിൻ്റെ പ്രത്യേകത. ഇനി ഇത്തരം സംഭവങ്ങൾ നമ്മുടെ രാജ്യത്ത് ഒരിടത്തും ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് സ്വീകരിക്കുന്നത്. മതത്തിൻ്റെ പേരിൽ ഒരു സമൂഹത്തെയും ആക്രമിക്കരുത്. തെറ്റായ കാര്യമാണ്. മതപരിവർത്തനം നടത്തിയെന്നും മനുഷ്യക്കള്ളക്കടത്ത് നടത്തിയെന്നുള്ള തെറ്റായ ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് ജാമ്യമില്ലാത്ത കേസിൽപ്പെടുത്തി അവരെ ചെയ്തത്. അപ്പോൾ അത് വീണ്ടും ആവർത്തിച്ചാൽ
ഇപ്പോൾ കന്യാസ്ത്രീകളെ കണ്ട ശേഷം അവിടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതികരിക്കുന്നു.
ഏത് അവരുടെ സർക്കാർ, അവരുടെ പോലീസ്, അവരുടെ പ്രോസിക്യൂഷൻ, ഇതെല്ലാം ചെയ്ത് ഇത്രയും ദുരിത അവരുടെ അവരുടെ bajrangdal, ഇതൊക്കെ ആരുടെയാണ്?
രാജ്യദ്രോഹ കുറ്റം,
ഇതെല്ലാം ചെയ്തതിന് ശേഷം എല്ലാ നാടകവും ആരാ നാടകം കളിച്ചത് ഇവിടെ കോടതിക്ക് മുമ്പിൽ? ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഞങ്ങളൊന്നും കോടതിയിലേക്ക് പോലും പോകാതിരുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? അവിടെ ഇനി ഒരു പ്രകോപനം ഉണ്ടാകാൻ അല്ലെങ്കിൽ മറ്റൊരു സംഘർഷം ഉണ്ടാവരുതെന്ന് കരുതിക്കൊണ്ടാണ്. ബജ്രംഗ് ദളിൻ്റെ പ്രവർത്തകർ കോടതിക്ക് മുമ്പിൽ ഇവിടെ ദുർഗിലും മറ്റു സ്ഥലങ്ങളിലും ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ആൾ നമ്മളെ പലരും വിളിച്ചു പറഞ്ഞു, അവർ ബഹളം ഉണ്ടാക്കുന്നു, നിങ്ങൾ വരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു നമ്മളും കൂടെ പോയി അവിടെ കൂടുതൽ പ്രകോപനം ഉണ്ടാക്കരുത്. കാരണം കോടതി എന്ന് പറയുന്നത് നിയമങ്ങൾ നിയമപരമായി നടക്കാനുള്ള സ്ഥലമാണ്, അല്ലാണ്ട് കോടതിയിൽ പോയി നമ്മൾ ബഹളം വെക്കാനല്ല.
ശരി റോജി, ഇതിലേ ഇപ്പം ഇപ്പൊ സിസ്റ്റർമാരെ കണ്ടിരിക്കുകയാണ്, എന്താണ് അവരുടെ ഒരു പ്രതികരണം, എന്താണ് അതിൽ സംസാരം?
സിസ്റ്റർമാർ സിസ്റ്റർമാർക്ക് ഞങ്ങൾ ആദ്യത്തെ ദിവസം കണ്ടപ്പോൾ തന്നെ അവർ ഞങ്ങളോട് പറഞ്ഞൊരു കാര്യമുണ്ട്. അവർ ചെയ്യാത്തൊരു കുറ്റത്തിന് വേണ്ടി, അവർ മനസ്സിൽ പോലും കരുതാത്തൊരു തെറ്റിന്, ഒരു കുറ്റത്തിൻ്റെ പേരിൽ അവരെ വലിയ ഏതാണ്ട് രാജ്യദ്രോഹികളെന്ന കണക്കിലോ അല്ലെങ്കിൽ അവർ വിദേശികൾ, അവരോട് പറയുന്നത് അവർ വിദേശികളെന്ന രീതിയിലൊക്കെ ചിത്രീകരിക്കുകയാണ്.
രാജ്യദ്രോഹ കുറ്റം.
ഇപ്പൊ ജാമ്യം കിട്ടിയെന്ന് അറിഞ്ഞപ്പോ എന്താ
അപ്പോൾ അങ്ങനെ വിഷമിച്ച് മാനസിക സംഘർഷത്തിൽ കഴിയുന്ന ആളുകൾക്ക് ജാമ്യം കിട്ടുമ്പോൾ ഉണ്ടാകാവുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു സന്തോഷമുണ്ടല്ലോ, അവർ തീർച്ചയായിട്ടും വലിയ സന്തോഷത്തിൽ തന്നെയാണ്.
നേരത്തെ പ- പറഞ്ഞിരുന്നല്ലോ, ഏതോ ഇന്ന് രാവിലെ ബൈബിൾ എടുത്തപ്പോ
അല്ല, നമുക്ക് ഓർഡർ നമുക്ക് വാങ്ങിയിട്ടുണ്ട്.
അവര് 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 രാവിലെ വായിച്ചത് പത്രോസിനെ കാരാഗ്രഹത്തിൽ നിന്ന് വിടുവിക്കുന്ന ലേഖനമാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
അവിടെ നിന്നും ബിലാസ്പൂർ കോടതിയിൽ നിന്നും ആ ഓർഡർ ഇവിടെ അല്ല, നമ്മുടെ ദുർഗ് കോടതിയിലേക്ക് അയച്ച പിന്നെ ദുർഗ് കോടതിയിൽ അതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചു വേണം അത് അത് ഇന്ന് തന്നെ ഉണ്ടാവും, ഇന്ന് തന്നെ ഉണ്ടാവും.
അപ്പം അങ്ങനെ ഒരു അതേ യാഥാർത്ഥ്യം ഇന്ന് വന്നതിലുള്ള സന്തോഷം അവർ ഞങ്ങളോട്ട് പങ്കുവെച്ചു. യാതൊരു സംശയമുണ്ട്, വളരെ സന്തോഷ സന്തോഷവതികളായിട്ടാണ് അവരെ കണ്ടത് എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞാൻ എല്ലാവരും കേരളം മുഴുവൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു എന്നുള്ളത് നമുക്കുള്ള സന്തോഷം.
ഏതായാലും ഈ രൂപത്തിലാണ്. പിന്നെ എ- അവര് ആ- ഇപ്പം വന്ന് കണ്ടു, അവരെ അറിയിച്ചപ്പോഴുള്ള ആദ്യ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും അവർ എൻ്റെ അടുത്ത് ഞാൻ റോജി അവരെ ഇത്രയും നാളും കണ്ടിട്ടുണ്ട്. ഞാനിന്ന് ചെന്നപ്പോൾ അവർ ചിരിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ റോജി പറഞ്ഞു ആദ്യമായിട്ടാണല്ലോ ചിരിക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്.
അല്ല, ദാ സഹോദരനുണ്ട്, ആ, സിസ്റ്ററുടെ സഹോദരനാണ്. ദാ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നിപ്പോ കണ്ടിട്ട്? കണ്ണും കലങ്ങിയിട്ടുണ്ട്, സന്തോഷത്തിന്റെ കണ്ണുനീരാണ് ഇന്ന്.
അല്ല, ഇന്ന് വളരെ സന്തോഷം തന്നെയാണ് തീർച്ചയായിട്ടും. കാരണം ഒരു
ആരാണ് കോടതിക്ക് മുമ്പിൽ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരെ വലിയ പ്രക്ഷോഭങ്ങൾ പ്രതിഷേധങ്ങൾ നടത്തി അവിടെ കോടതിനെ
ഇന്ന് അവർക്ക് ജയിൽ മോചിതം ആവാൻ പറ്റുമല്ലോ എന്നുള്ള സന്തോഷം രണ്ടുപേരും പങ്കുവച്ചു.
ആ
ഉൾപ്പെടെ സമ്മർദ്ദത്തിലാക്കാൻ ശ്രമിച്ചതെന്നുള്ളത് ഞങ്ങൾ ഉറപ്പ് പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളത്
എത്ര എത്ര കഷ്ടപ്പാടും അവിടെ കിടക്കാനും സൗകര്യമില്ല, ആകെ ബുദ്ധിമുട്ടിലായിരുന്നു.
പ്രതീക്ഷിച്ചിട്ടില്ല.
അപ്പോൾ അതുകൊണ്ട് ഇന്നൊരു പ്രതി പ്രാർത്ഥനയോടെ ഇരിക്കുകയായിരുന്നു.
അവരുടെ കുടുംബ
ആ നേരത്താണ് ഈ വിധി വന്നത്.
ഞാനിതിനകത്ത് മറ്റു രാഷ്ട്രീയം
പ്രാർത്ഥനയോടെ അവർ ഇരിക്കുകയായിരുന്നു ഈ സമയം, ഈ വിധി പറയുന്ന
സമയത്ത്
നമുക്ക് കുറെ
സമയത്തല്ലേ?
അതെ,
കാര്യങ്ങൾ ഞങ്ങൾ ആഗ്രഹിച്ചു, ഞങ്ങളൊക്കെ മറ്റെല്ലാം മാറ്റി വെച്ചിട്ട്
അപ്പൊ നിങ്ങൾ കയറി ചെന്ന് ആദ്യം കണ്ടപ്പോ എന്തായിരുന്നു, അവർ മനസ്സിലായോ അത്?
അവർ അവർക്ക് മനസ്സിലായി നമ്മളെല്ലാവരും കൂടെ നമ്മുടെ മുഖത്തെ സന്തോഷം അവർക്ക് വായിച്ചെടുക്കാൻ സാധിച്ചു.
ഞാനൊരു ജനപ്രതിനിധിയാണ്. ഞാനൊരു ആഴ്ചയായിട്ട് ഞാൻ എൻ്റെ മണ്ഡലമൊക്കെ കളഞ്ഞ് അവിടെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ നീക്കി വെച്ചിട്ട് നമ്മളിവിടെ നിൽക്കുന്നു എന്ന് പറയുന്നത്
ആ അപ്പൊ എന്ത് പറഞ്ഞു?
തീർച്ചയായിട്ടും നമുക്കൊന്ന് പുറത്തിറങ്ങാൻ സാധിക്കില്ല എന്ന് വെച്ചാൽ സാധിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അത് നമ്മളൊരു അന്യായം നടക്കുന്നത്, നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണ് ജീവിക്കുന്നത്.
ആ അപ്പം ഈ പറഞ്ഞ പോലെ പ്രാർത്ഥനയുടെ ഇടയിൽ ബൈബിളിൽ ഇതാണ്
ഇവിടെ ഒരു ഭരണഘടനയുണ്ട്.
ആ അവർ
ആ ഭരണഘടന
കാണുന്നത്.
തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്കായിരുന്നു.
അനുവദിച്ചു നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിച്ച് പ്രവർത്തിക്കേണ്ട
ഞാൻ അറിയാൻ സാ
ചെയ്യുന്നതായിരിക്കും.